നമസ്കാരം, കിഴക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇസ്രായേലിലെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഒരു മെസ്സേജ് ഇങ്ങനെ പ്രചരിപ്പിക്കുന്നുണ്ട്. അതായത് ഇന്ത്യയിൽ നിന്ന് വരുന്ന ഫോറിൻ വർക്കേഴ്സായിട്ടുള്ള ആളുകൾ ആവശ്യത്തിലധികം ഭക്ഷണ സാധനങ്ങൾ കൊണ്ടുവരുന്നതായിട്ടും അത് എയർപോർട്ട് റെസ്ട്രിക്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു മെസ്സേജ് വരുന്നുണ്ട്. അപ്പോൾ എന്താണ് ഇതിൻ്റെ വാസ്തവം എന്നാണ് ഇന്ന് വീഡിയോയിലൂടെ നമ്മൾ വിശദീകരിക്കാൻ ശ്രമിക്കുന്നത്. അതിലേക്ക് നമ്മൾ ആദ്യം തന്നെ രണ്ട് സന്ദർഭങ്ങളാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ കാണിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം എൻ്റെ സുഹൃത്തിൻ്റെ കൂടെ ഞാൻ എയർപോർട്ടിൽ പോയിരുന്നു. അദ്ദേഹം കൺസ്ട്രക്ഷൻ വിസ ചെയ്യുന്ന ഒരു ഏജൻറ്റാണ്. അയാളുടെ ആളുകളെ റിസീവ് ചെയ്യാൻ പോയപ്പോൾ ഞാൻ കൂട്ടിന് പോയതാണ് വെറുതെ. അവിടെ ചെന്നപ്പോഴത്തേക്കും ഏകദേശം 30 പേരോളം ആളുകൾ പുതിയതായിട്ട് വരുന്നുണ്ട്. മലയാളികളാണ് എല്ലാവരും തന്നെ. ഈ 30 പേരെയും അവിടെ പിടിച്ചു വച്ചിരിക്കുകയാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ 30 പേരും കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ നാട്ടിലെ ഏത്തപ്പഴവും അതുപോലെ തന്നെ കൈതച്ചക്കയും അച്ചാറുകളും പൊടികളും അങ്ങനെ അങ്ങനെ ഒരുപാട് ഒരുപാട്, അതായത് രണ്ട് പെട്ടിയുണ്ടെങ്കിൽ ഒരു പെട്ടി നിറച്ചും ഇങ്ങനെയുള്ള സാധനങ്ങളാണ്. ഇങ്ങനത്തെ ഗുഡ്സുകൾ ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യയിൽ നിന്ന് ഫ്രൂട്ട്സും വെജിറ്റബിൾസും ലൈവ് പ്ലാന്റുകളും അൺഓതറൈസ്ഡ് ആയിട്ടുള്ള പൗഡറുകളും ഒന്നും കൊണ്ടുവരാനായിട്ട് പാടില്ല എന്നുള്ളതാണ് നിയമം പറയുന്നത്. പക്ഷേ ഒരു പരിധിവരെയൊക്കെ അത് സമ്മതിക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഇത് ഭയങ്കരമായിട്ട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഇവർക്കെന്താണ് പ്രശ്നം വരുന്നതെന്ന് വെച്ചാൽ, എയർപോർട്ടിൽ ഉണ്ടാകുന്നൊരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ സെക്യൂരിറ്റി ചെക്കിങ്ങിന് സമയം ഒരുപാട് കൂടുതലെടുക്കുകയാണ്. കാര്യം നമുക്കറിയാം, നമ്മൾ കൊണ്ടുവരുന്ന ഏത്തപ്പഴവും കൈതച്ചക്കയൊക്കെ കഴിക്കാനുള്ള സാധനമാണെന്ന് നമുക്കറിയാം. ഇത് വലിയ അപകടം പിടിച്ച സാധനമൊന്നുമല്ലെന്ന് നമുക്കറിയാം. പക്ഷേ ഇതിനകത്ത് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലൂടെ വൈറസുകൾ സ്പ്രെഡാവാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ വൈറസ് ഉപയോഗിച്ചുള്ള ചാരപ്രവൃത്തികൾക്ക് ഇങ്ങനെയുള്ള മാർഗങ്ങൾ സ്വീകരിക്കാനായിട്ട് സാധ്യതയുണ്ട്. നമുക്കറിയാം, ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ ഇൻ്റലിജൻസ് സംവിധാനം, സെക്യൂരിറ്റി സംവിധാനമൊക്കെ ഭയങ്കര വലിയ ഹൈ ആയിട്ടുള്ള സംവിധാനങ്ങളുള്ള രാജ്യമാണ്. ഭയങ്കര സസ്പിഷ്യസ് ആയിട്ട് പല കാര്യങ്ങളെ നിരീക്ഷിക്കുന്ന ഒരു രാജ്യമാണ് ഇസ്രായേൽ. സോ അവർ ഓരോ കാര്യങ്ങളും പറയുന്ന സമയത്ത് അതിന് എന്തെങ്കിലുമൊക്കെ കാരണങ്ങളുണ്ടാവും. അതുപോലെ തന്നെ പുതിയതായിട്ട് കഴിഞ്ഞ ദിവസം വന്നൊരു ചേച്ചി, കെയർ ഗീവറായിട്ട് വന്ന ഒരാൾ, ഈ കെയർ ഗീവർ എയർപോർട്ടിൽ വന്ന സമയത്ത് അവരെ പിടിച്ചു വെച്ചു. എന്നിട്ട് അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് 1000 ഷെക്കൽ ഫൈൻ അടയ്ക്കാൻ പോവുകയാണെന്ന് പറഞ്ഞു. ഫൈൻ അടച്ചില്ല. പക്ഷേ ഇവർക്ക് നല്ല ലാംഗ്വേജ് ക്വാളിറ്റിയൊക്കെ ഉള്ളതുകൊണ്ട് ഇവർ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റി അവർക്ക്. ഞാൻ ഇതുപോലെ ഭക്ഷിക്കാൻ വേണ്ടി കൊണ്ടുവന്ന സാധനങ്ങളാണ്. അവരുടെ സാധനങ്ങളൊന്നും കൊടുത്തില്ല. അതായത് ഈ നേരത്തെ പറഞ്ഞ 30 പേരുടെ ആരുടെയും സാധനങ്ങൾ കൊടുത്തില്ല, എല്ലാം എടുത്ത് കളയുകയാണ് ഉണ്ടായത്. അപ്പം എയർപോർട്ടിലൊക്കെ വരുന്ന സമയത്ത് നിരന്തരം ഇത് ആവർത്തിച്ച് കഴിയുമ്പോഴത്തേക്കും എയർപോർട്ട് അതോറിറ്റിക്ക് അത് വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ 2, 3, 4 ഫ്ലൈറ്റൊക്കെയാണ് 10-15 മിനിറ്റിൽ ഇവിടെ ലാൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത്രയും ആളുകൾ 300-ഉം 300-ഉം 200-ഉം ആളുകൾ വെച്ച് ഓരോ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് നമ്മളിങ്ങനെ ഒരു കുറച്ച് ആളുകൾ വരുമ്പോഴത്തേക്കും അവരുടെ എയർപോർട്ട് സെക്യൂരിറ്റി സിസ്റ്റം അവർക്ക് വേണ്ട രീതിയിൽ ഫാസ്റ്റായിട്ട് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം വരും. സോ ഇനി ഒരു സാഹചര്യം വരുന്ന സമയത്ത് അങ്ങനെ ഫൈൻ അടയ്ക്കാൻ ആരംഭിച്ചു കഴിഞ്ഞാൽ നമ്മൾ കൊണ്ടുവരുന്ന സാധനങ്ങളും കൂടെ ഇനി കൊണ്ടുവരാൻ പറ്റാത്തൊരു സാഹചര്യം വരും. ഫ്രൂട്ട്സൊക്കെ ഇവിടെ കിട്ടാത്തതല്ലല്ലോ, ഇവിടെ എല്ലാ ഫ്രൂട്ട്സും കിട്ടും. കപ്പ വരെ ഇവിടെ കിട്ടും, ഏത്തക്ക കിട്ടും, ഈ പറയുന്ന കൈതച്ചക്ക കിട്ടും, എല്ലാ ഭക്ഷണം. ഞാൻ മനസ്സിലാക്കുന്നത് വെച്ചാൽ ടെലവീവ് കിട്ടാത്ത എനിക്ക് തോന്നുന്നു ചേന മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു. ചേന മാത്രം ഞാൻ കണ്ടിട്ടില്ല, ബാക്കി എല്ലാം ഇവിടെ കിട്ടാറുണ്ട്.
അതുപോലെ പൗഡറുകളെല്ലാം കിട്ടാറുണ്ട്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി അടക്കം എല്ലാ സാധനങ്ങളും നമുക്കിവിടെ കിട്ടാറുണ്ട്. അതൊന്നും നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതുകൊണ്ട് വലിയ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ നമ്മൾ കൊണ്ടുവന്നാൽ തന്നെ ഒരു വർഷം കഴിഞ്ഞായിരിക്കും നമ്മളടുത്ത വെക്കേഷൻ വന്ന്. ഈ ഒരു വർഷത്തേക്ക് എന്തായാലും ഉപയോഗിക്കാനുള്ള സാധനം നമ്മൾ കൊണ്ടുവരത്തില്ല, കുറച്ച് നാളത്തേക്കുള്ളതേ കൊണ്ടുവരത്തുള്ളൂ. ഒന്ന്. രണ്ടാമത്തെ പിന്നെ നമ്മൾ കൊണ്ടുവരുന്ന അച്ചാറുകൾ അല്ലെങ്കിൽ ഉണക്കിയ ഇറച്ചി, അങ്ങനത്തെ ഡ്രൈ മീറ്റൊക്കെ എക്സ്പെഷ്യലി അതിനകത്ത് പറയുന്നുണ്ട്, ഇവർ ഈ പറയുന്ന ലിസ്റ്റിനകത്ത് പറയുന്നുണ്ട്. അപ്പം നമ്മൾ അങ്ങനെയുള്ള സാധനങ്ങൾ ഇവിടെ അതെല്ലാം കിട്ടും. ഒന്ന്, അച്ചാർ വേണമെങ്കിൽ നമുക്ക് മേക്ക് ചെയ്യാൻ പറ്റിയ ജോലി സാഹചര്യമൊക്കെ ആണെങ്കിൽ ഒന്ന്. രണ്ടാമത് പിന്നെ പറയുന്നത് വെച്ചാൽ പൊടികളും അച്ചാറുകളൊക്കെ നമുക്ക് കൊണ്ടുവരാം. ഏതെങ്കിലും ഒരു ഗവൺമെൻറ് സർട്ടിഫൈ ചെയ്ത ഒരു ഷോപ്പിൽ നിന്ന് മേടിച്ച പാക്ക്ഡ് ആയിട്ടുള്ള സാധനം, ഇപ്പോൾ മുളക് പൊടിയാണ്, ഫോർ എക്സാമ്പിൾ ഈസ്റ്റേണിൻ്റെ മുളക് പൊടിയോ അല്ലെങ്കിൽ ഈസ്റ്റേണിൻ്റെ അച്ചാർ പൗഡറൊക്കെ ആണെങ്കിൽ നമുക്ക് കൊണ്ടുവരാം. ഈസ്റ്റേൺ ഞാനൊരു ഉദാഹരണം പറഞ്ഞാണ് എന്ന് പറഞ്ഞതുപോലത്തെ കമ്പനി ലേബലിംഗ് ഉള്ള സാധനങ്ങളാണെങ്കിൽ നമുക്ക് കൊണ്ടുവരാൻ പറ്റും. ഡ്രൈ ഫ്രൂട്ട്സും അതുപോലെ തന്നെ വെജിറ്റബിൾസും ലൈവ് പ്ലാന്റുകളും മാക്സിമം ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. എന്തായാലും നിലവിലുള്ള സാഹചര്യത്തിൽ നിയമപ്രകാരം അത് നിഷിദ്ധമാണ്, അല്ലെങ്കിൽ കൊണ്ടുവരാൻ പാടില്ല എങ്കിൽ കൂടെയും ആളുകൾ കൊണ്ടുവരുന്നുണ്ട്. വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഒരുപാട് ഇങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് ബുദ്ധിമുട്ടിലേക്ക് പോവുകയും പിന്നീട് ഫൈൻ അടയ്ക്കുന്ന ഒരു സാഹചര്യം വരും. ഫൈൻ അടയ്ക്കുന്ന സാഹചര്യം വന്നാൽ എന്താ പ്രത്യേകത എന്നറിയോ? നമ്മൾ എയർപോർട്ടിൽ വരുന്ന സമയത്ത് ഇനി നമുക്ക് സാധനം വേണ്ടാന്ന് പറഞ്ഞാലും മസ്റ്റായിട്ട് നമുക്ക് ആ ഫൈൻ എത്രയാണോ തരുന്നത്, മിനിമം 1000 ഷെക്കലൊക്കെയാണെന്ന് തോന്നുന്നു. ഈ 1000 ഷെക്കൽ വന്ന് 1000 ഷെക്കലിൻ്റെ ഫൈൻ അടച്ചതിന് ശേഷമേ നമുക്ക് പുറത്തേക്ക് പോകാൻ പറ്റുന്ന ഒരു സാഹചര്യം വരും. ഇല്ലെങ്കിൽ നമ്മുടെ മുകളിൽ, നമ്മുടെ പാസ്പോർട്ട് നമ്പറിന് മുകളിൽ ഒരു കേസ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവരും തന്നെ ശ്രദ്ധിക്കുക. ഇങ്ങനൊരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി ചെയ്ത വീഡിയോയാണ്. അതുപോലെ തന്നെ ഈ ചാനലും ചാനലിലെ വീഡിയോസും നിങ്ങൾക്ക് ഇഷ്ടമാകുന്നത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. നന്ദി, നമസ്കാരം.